തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാണിക്കയായി നടവരവായി വരുന്ന സാധനങ്ങൾ ലേലം ചെയ്യാതെ മറിച്ച് വിൽക്കുന്നു എന്ന ഒരു വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പുതുതായി അവിടെ ഈ ഭരണസമിതിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജില്ലാ ജഡ്ജി വന്നതിന് ശേഷം അദ്ദേഹം അവിടുത്തെ കാര്യങ്ങളൊന്ന് പഠിച്ചപ്പോഴാണ് വളരെ വലിയ തിരിമറികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എന്ന വിവരം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ജില്ലാ ജഡ്ജി ചെയർമാനായി വന്നപ്പോൾ അദ്ദേഹം അവിടുത്തെ കാര്യങ്ങൾ ഇന്നലെ വരെയുള്ള സംഭവങ്ങൾ എന്താണെന്ന് അദ്ദേഹം ഒന്ന് പരിശോധിച്ചപ്പോഴാണ് ഈ വിലപിടിപ്പുള്ള, ഏറ്റവും അധികം വിലപിടിപ്പുള്ള വലിയ പട്ട് സാരികളും പട്ട് വസ്ത്രങ്ങളുമൊക്കെ അവിടെ നടക്കി വയ്ക്കാറുണ്ട്, അവിടെ കാണിക്കയായി വയ്ക്കാറുണ്ട്. എന്നാൽ അവിടുത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചട്ടമനുസരിച്ച്, നിയമമനുസരിച്ച് അപ്പോൾ അപ്പോൾ തന്നെ, അതായത് അന്നന്ന് തന്നെ അവിടെ വരുന്ന നട വരെ വരുന്ന ഇത്തരം വിലപിടിപ്പുള്ള സാധനങ്ങൾ ലേലം ചെയ്ത് ചെയ്യണമെന്നും ആ ലേലം ചെയ്തത് പിന്നെ അതിൻ്റെ ആ തുക, അതായത് വിൽക്കണം നമ്മളെ വാക്ക് പറയാം, ലേലം ചെയ്യണമെന്ന് പിന്നെ നിയമമുണ്ട്. പക്ഷേ അവിടെ ഭരണസമിതിയിൽപ്പെട്ട ചില അംഗങ്ങൾ ചില തിരിമറികൾ കാണിച്ചിട്ട് അതിനെ ലേലം ചെയ്യാതെ അത് താല്പര്യമുള്ളവർക്ക് കൊടുത്തുവെന്ന് കാണിച്ച് രേഖ ഉണ്ടാക്കി ബില്ല് തയ്യാറാക്കി വയ്ക്കുകയാണ് പറയുന്നത്. അതായത് ഈ ഭരണസമിതിയിൽപ്പെട്ട ചില ആൾക്കാർ തന്നെ ഈ വിലപിടിപ്പുള്ള വസ്തുക്കൾ, അതായത് ഓട്ട് പാത്രങ്ങളുണ്ട്, അതുപോലെ തന്നെ നല്ല പട്ട് വസ്ത്രങ്ങൾ, കാഞ്ചീപുരം പട്ട് വസ്ത്രങ്ങൾ ഉൾപ്പെടെ എല്ലാം വില കൂടിയ പട്ട് വസ്ത്രങ്ങളുണ്ട്, പട്ട് സാരികളുണ്ട്. അതായത് ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന, ഒരുപക്ഷെ പതിനായിരക്കണക്കിന് രൂപ വില വരുന്നതും ലക്ഷം രൂപ പോലും വില വരുന്ന പിന്നെ സാരികൾ, പട്ട് സാരികൾ അവിടെ നടക്കി വയ്ക്കാറുണ്ട്. ഇതെല്ലാം വളരെ കുറഞ്ഞ ചെലവിൽ 500 രൂപയ്ക്കോ പിന്നെ 1000 രൂപയ്ക്കോ 2000 രൂപയ്ക്കോ കൊടുത്തതായിട്ട് പിന്നെ രേഖ ഉണ്ടാക്കി ഈ ഭരണസമിതി അംഗങ്ങൾ തന്നെ എടുത്തു മാറ്റുന്നു. അത് എങ്ങോട്ട് പോകുന്നു എന്നത് നിശ്ചയമില്ല. ആ വളരെ വളരെ ഗുരുതരമായ ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാനെ വയ്ക്കുന്നത് അടിച്ചു മാറ്റുന്നു എന്നതാണ് സത്യം. ഇനി ഇതിനകത്ത് ആരാണ് ചെയ്യുന്നത് എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അവിടെയും CPM-ന്റെ കൈകൾ എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് കാണേണ്ടത്. അവിടെ ഒരു ഭരണസമിതി അംഗമായി പിന്നെ സർക്കാർ നോമിനേറ്റ് ചെയ്ത ഒരാളുണ്ട്. അത് CPM-ന്റെ ഒരു പ്രതിനിധിയാണ് ഭരണസമിതി അംഗമായിട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ സർക്കാരിൻ്റെ നോമിനിയായിട്ട് ഭരണസമിതിയിൽ ഒരു അംഗമുണ്ട്. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായ ഒരാൾ അവിടെ കടന്നുകൂടിയിട്ടുണ്ട്. അങ്ങനെ ഒരു അസിസ്റ്റന്റിനെ അവിടെ കൊണ്ടുവരേണ്ട കാര്യമില്ല. പക്ഷേ പാർട്ടി നേതാവാണ് അദ്ദേഹം. ചാല ഏരിയ കമ്മിറ്റിയിൽ പെട്ട ഒരു ദർശൻ നഗർ എന്നോ മറ്റോ പേരുള്ള ഒരു ബ്രാഞ്ചിലെ ഒരു അംഗമാണെന്നൊക്കെയാണ് പറയുന്നത്. ആരാണെന്ന് വ്യക്തതല്ല. എങ്കിലും അയാളൊരു പാർട്ടി നേതാവാണ്, CPM നേതാവാണ്. ഈ നോമിനേറ്റ് ചെയ്യപ്പെട്ട ഭരണസമിതി അംഗത്തിനോടൊപ്പം എപ്പോഴും ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട്, അദ്ദേഹത്തിൻ്റെ എർത്തായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാകും. അദ്ദേഹം അവിടെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണകാര്യങ്ങളിൽ അമിതമായി ഇടപെടാറുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള നടവരവ് കൈകാര്യം ചെയ്യുന്നത്, അതായത് ഈ പറയുന്ന കാണിക്ക വയ്ക്കുന്ന വിലപിടിപ്പുള്ള സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ ഇദ്ദേഹമാണ് നേതൃത്വം കൊടുക്കുന്നത്. പലപ്പോഴും ക്ഷേത്ര ജീവനക്കാർക്ക് ഇത് ശരിയായ രീതിയിലല്ല ഇത് ചെയ്യുന്നതെന്നും ആക്ഷേപമുണ്ട്. പക്ഷെ അവരാരും തുറന്നു പറഞ്ഞില്ല. കാരണം ഈ നേതാവിന്, ഈ പറയുന്ന പിന്നെ അസിസ്റ്റൻ്റായിട്ട് അവിടെ വരുന്ന നേതാവിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചില പ്രമുഖന്മാരുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. പലപ്പോഴും അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറി ഇറങ്ങുന്ന ആളുമാണ്. അതുകൊണ്ട് അത്ര സ്വാതന്ത്ര്യമുള്ള ഒരാളാണ് ഈ CPM നേതാവ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ഇത്ര അടുത്ത ബന്ധമുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തിന് ഈ പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൈകടത്തുമ്പോൾ അനധികൃതമായാണ് കൈകടത്തുന്നത്. അദ്ദേഹത്തിന് അവിടെ വരാനോ അദ്ദേഹത്തിന് ഇടപെടാനോ യാതൊരു അവകാശവുമില്ല. ഭരണസമിതി അംഗത്തിന് വരാം, പക്ഷേ ഭരണസമിതി അംഗത്തിൻ്റെ എർത്തിന് ഇടപെടാൻ യാതൊരു അധികാരവുമില്ല. ആ അസിസ്റ്റന്റ് ഇടപെടുന്നു. അങ്ങനെ അയാൾ ഒരു ദിവസം 5000 രൂപ വരെ ക്ഷേത്രത്തെ വെച്ച് വരുമാനമുണ്ടാക്കുന്നു എന്നാണ് ചില ക്ഷേത്ര ജീവനക്കാർ രഹസ്യമായി തന്നെ ഈ ഇപ്പോൾ ഭരണസമിതി ചെയർമാനോട് പറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹം ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പിന്നെ ഭക്തന്മാർക്ക് പ്രത്യേക ദർശന സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് അയാൾ കാശ് വാങ്ങുന്നു എന്നാണ് പല ക്ഷേത്ര ജീവനക്കാരും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ 5000 രൂപയിലധികം ഒരു ദിവസം ഉണ്ടാക്കുന്ന ഒരു CPM നേതാവാണ് ഇപ്പോൾ അവിടുത്തെ ഈ തിരിമറിക്ക് നേതൃത്വം കൊടുക്കുന്നതെന്നും അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ടും CM ഓഫീസുമായിട്ടും വളരെയധികം അടുത്ത ബന്ധമുണ്ടോ എന്ന് ഈ ജീവനക്കാർ പറയുന്നു. എന്തായാലും ഈ ക്ഷേത്രങ്ങളിൽ ഉള്ള പണം പിന്നെ തിരിമറി നടത്തി അടിച്ചു മാറ്റാനും അവിടെ ദർശനം നടത്താൻ പോലും കാശ് വാങ്ങിച്ച് ദർശനം നടത്തി കാശുണ്ടാക്കാനും ഇവിടെ മാത്രമല്ല കേരളത്തിലെ പല ക്ഷേത്രങ്ങളും, പ്രത്യേകിച്ച് ശബരിമലയിലും അത്തരത്തിലുള്ള ശ്രമം നടക്കുമ്പോൾ അവിടെ എപ്പോഴും അവിടെ ഒരു ഹൈക്കോടതി നിയന്ത്രണത്തിലുള്ള ജഡ്ജിമാരുടെ നിയന്ത്രണവും ശ്രദ്ധയും എപ്പോഴും ഉള്ളത് കൊണ്ടാണ് എന്നാൽ പോലും അവിടെ ചില തിരിമറികൾ നടക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇങ്ങനെ ദേവസ്വം ബോർഡിനെ പാർട്ടിക്ക് പണമുണ്ടാക്കാനുള്ള ഒരു സംവിധാനമാക്കി ഈ മാറ്റം നമ്മൾ കാണുന്നു. പക്ഷേ ദേവസ്വം ബോർഡിന് കീഴിലല്ലെങ്കിൽ പോലും ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ പോലും അതിൽ നിന്നും വിടുന്നില്ല. അവിടെ ഈ CPM നേതാവ് കടന്നു കയറി, അനധികൃതമായി കടന്നു കയറി കാശുണ്ടാക്കുന്നു എന്നാണ്. എന്തായാലും ഇപ്പോൾ ഈ ചെയർമാൻ, പുതിയ ചെയർമാൻ, ജില്ലാ ജഡ്ജി ചെയർമാനുമായി വന്നതിന് ശേഷം ഈ തിരിമറികൾ കണ്ടുപിടിച്ചിരിക്കുന്നു. ഈ നടവരവ്, വിലപിടിപ്പുള്ള പട്ടുവസ്ത്രങ്ങളും ഓട്ടുപാത്രങ്ങളും എല്ലാം തുച്ഛമായ വിലയ്ക്ക് കൊടുത്ത് അതിൻ്റെ ബില്ല് ഇട്ടിരിക്കുന്നത് അയാൾ കണ്ടെത്തിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ജീവനക്കാർക്ക്, അതായത് ഈ കാണിക്ക നട നടയിൽ വയ്ക്കുന്ന വസ്തുക്കളുടെ ചുമതലയുള്ള, കാണിക്കയുടെ ചുമതലയുള്ള രണ്ട് പിന്നെ ചുമതലക്കാരെ, അവരെ മുതൽപ്പടി എന്നാണ് പറയുന്നത്. അങ്ങനെ ചീഫ് മുതൽപ്പടിക്കാരനായ ലക്ഷ്മണൻ പോറ്റിയെയും അതുപോലെ അസിസ്റ്റന്റ് മുതൽപ്പടിക്കാരനായ മോഹൻകുമാറിനെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും രണ്ട് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ CPM നേതാവിനെ അകറ്റി നിർത്താനുള്ള എല്ലാ തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും ഈ ജില്ലാ ജഡ്ജി ചെയർമാനായുള്ള സമിതി എടുത്തിട്ടുണ്ട് എന്ന വിവരമാണ് വരുന്നത്. പക്ഷേ CPM നേതാവാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധമുള്ള ആളാണ്. അയാൾ എങ്ങനെ അവിടെ നിന്ന് മാറി നിൽക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ എത്തുമ്പോൾ അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്യാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.